ഗെയ്സ്, നമ്മൾ ഇവിടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്, മസ്റ്റ് ട്രൈ. നിങ്ങൾ അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്. അടിപൊളി റിസൾട്ടാണ്. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ അടിപൊളിയായിട്ടുള്ളൊരു കോഫി ഫേഷ്യലിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു കോഫി ഫേഷ്യൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യുന്ന അതേ റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് ബ്യൂട്ടി പാർലറിലൊന്നും പോയി നിങ്ങളുടെ മുഖത്തൊരു ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ഒരു ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് കാണാം ഗെയ്സ്. നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ സ്റ്റെപ്പാണുള്ളത്: ക്ലെൻസിങ്, സ്ക്രബിങ്, ഫേസ് പാക്ക്. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ് ഗെയ്സ്. അപ്പോൾ ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കാപ്പിപ്പൊടി യൂസ് ആക്കാം. ഇപ്പം നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും കാപ്പിപ്പൊടി എടുക്കാവുന്നതാണ്. ഞാനിവിടെ സാധാരണ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അടിമാലി കാപ്പിപ്പൊടി. ആയിട്ടുള്ള കോഫി പൗഡർ വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. ഒരു കാൽ സ്പൂണോളം കാപ്പിപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. ഒരു സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെയ്യാ നമ്മളെ മുഖത്ത് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ വെച്ചിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. കോട്ടൺ ഇല്ലാത്തത് കൊണ്ട് കൈ വെച്ച് തന്നെയാണ് ഞാനിവിടെ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ സൺടാൻ അടിച്ചിട്ടുണ്ടാവുന്ന ഒരു കരുവാളിപ്പൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലുള്ള റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ മാറ്റിയെടുക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറ്റാനായിട്ടും മുഖക്കുരു വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ, കഴുത്തിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മുഖത്ത് മാത്രം അപ്ലൈ ചെയ്ത് കാണിച്ചു തരുവാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റോളം നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കോഫി പൗഡർ അല്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ തരിക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു സ്ക്രബിങ്ങിന്റെ ഒരു എഫക്റ്റും കൂടെ കിട്ടുന്നുണ്ട്. ഒരു തരി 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 ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് റബ്ബ് ചെയ്യരുത്, പതുക്കെ മൈൽഡായിട്ട് മാത്രമേ റബ്ബ് ചെയ്യാവുള്ളൂ. നമ്മുടെ സ്കിന്നിനെ അത് ബാധിക്കും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ മൈൽഡായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് തുടച്ച് കളയാം. തുടച്ച് കളയുകയോ കഴുകി കളയുകയോ ചെയ്യാം. ഞാനിവിടെ തുടച്ചാണ് കളയുന്നത്. ഓ.
ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിംഗ് ആണ്. സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു സ്പൂൺ റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. പാൽ അലർജി ഉള്ളവർക്ക് തൈരോ യോഗോട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് റവയ്ക്ക് പകരം തേയിലപ്പൊടി, അരിപ്പൊടി, ഷുഗർ എന്നിവയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. ഓക്കെ, ഈ ഒരു ഫേഷ്യലിൽ നമ്മൾ പാൽ ആഡ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ഗ്ലോ ആകാനും ബ്രൈറ്റ് ആകാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഒരു മിനിറ്റോളം നമുക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാം, പതുക്കെ മതി. ഓക്കെ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉള്ളിടത്ത് നിങ്ങൾ കൂടുതലായിട്ടൊന്ന് റബ്ബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഇത് റവ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. റബ്ബ് ചെയ്യുമ്പം നല്ലൊരു സുഖമായിട്ടാണ് റബ്ബ് ചെയ്യാൻ പറ്റുന്നത്. സോ ഗെയ്സ്, നമ്മളത് അപ്ലൈ ചെയ്ത് റബ്ബ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ആവുന്നുണ്ട്. നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓരോ സ്റ്റെപ്പ് കഴിയും തോറും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആയിക്കൊണ്ടിരിക്കും. ഗെയ്സ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റവ ഇവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പ്. ഈ ഒരു ഫേഷ്യലിന് 3 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ഫേസ് പാക്കാണ്. അപ്പോൾ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ക്വാണ്ടിറ്റിയിൽ നമ്മൾ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഹണി ആഡ് ചെയ്ത് കൊടുക്കണം. അര സ്പൂൺ ഹണിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പശുവിൻ പാലാണ്, തിളപ്പിക്കാത്ത പശുവിൻ പാല്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഒലിച്ചും പോകരുത്, പിന്നെ കട്ടിയായിട്ടിരിക്കുകയും ചെയ്യരുത്. അപ്പം ഞാൻ മുടിയൊന്ന് ഒതുക്കട്ടെ. ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗെയ്സ്, ഈ ഒരു ഫേഷ്യലിന് നമ്മൾ മെയിനായിട്ട് എടുത്തിരിക്കുന്നത് കാപ്പിപ്പൊടിയാണ്, അതായത് കോഫി പൗഡറാണ്. കോഫി പൗഡറിനെ പറ്റി നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. സ്കിൻ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ കാപ്പിപ്പൊടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും, ഗ്ലോ ആകും, കരുവാളിപ്പ് മാറും, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറും. അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കാപ്പിപ്പൊടി. ഇനി നെക്സ്റ്റ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കടലമാവാണ്. കടലമാവ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാൻ, അതുപോലെ തന്നെ ടൈറ്റൻ ആക്കി ചുളിവുകളൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസൊക്കെ ഒന്ന് മാറ്റി നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾ കടലമാവിന് പകരം വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും എടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കടലമാവിന് പകരം വേറെ ഒന്നും ഈ ഒരു ഫേഷ്യലിൽ ആഡ് ചെയ്യാൻ പാടില്ല. അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ് കടലമാവും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങുമ്പം വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഉണങ്ങി തുടങ്ങുമ്പോഴേ വാഷ് ഔട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇളക്കിയെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫേസ് പാക്ക് ഇവിടെ ടൈറ്റനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്തുമാത്രം റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. ഞാനിത് പുറത്ത് പോയിന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ചെയ്യണം, ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ചെയ്തിരിക്കണം. അടിപൊളി ഫേഷ്യലാണ്, എല്ലാവർക്കും വിശ്വസിച്ച് ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ഫേഷ്യലാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫേഷ്യൽ ഇഷ്ടപ്പെടും. ഇതുവരെ ഫേഷ്യൽ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പോയി ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ക്യാഷ് കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും ഡബിൾ ഇരട്ടി ലാഭമാണ്, സൈഡ് എഫക്ട്സും ഇല്ല, അടിപൊളിയാണ്. അപ്പം കിടുക്കാച്ചിയായിട്ടുള്ളൊരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഹൈപ്പ്, ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ ചെയ്തിരിക്കണം. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.